ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. Chalissery Kavukode Moideen master memorial A L P സ്കൂളിന്റെ നൂറാം വാർഷികം ശതപൂർണിമ എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ ആഘോഷിക്കും. ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച ശതപൂർണിമയും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൗക്കോട് ഗ്രാമത്തിലുള്ള M M A L P S Kaukode നൂറ് വർഷം ചാലിശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും പഴയ വിദ്യാലയമാണ്. ചാലിശ്ശേരിയിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന, ഇതോടൊപ്പം ഉണ്ടായിരുന്ന വിദ്യാലയങ്ങൾ നാലെണ്ണം അഞ്ചെണ്ണം നാലെണ്ണല്ല അഞ്ചെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് മാത്രമാണ് നൂറ് വർഷം തികക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ നൂറാം വാർഷികം വളരെ ഉൾപ്രദേശത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം. അത് സാധാരണക്കാരുടെ മക്കൾക്ക് ഏറ്റവും നല്ല ഭൗതിക അക്കാഡമിക് സാഹചര്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം അത് മാനേജ്മെൻറ്റിനും അവിടുത്തെ നാട്ടുകാർക്കും പി ടി എക്കും എസ് എം സിക്കും എല്ലാവർക്കും, മുമ്പ് ജോലി ചെയ്ത അധ്യാപകർക്കും ഒക്കെ ഉണ്ട്. അധ്യാപകർക്ക് എല്ലാവരും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാലയമാണ്. സർക്കാരുകൾ കാലാകാലങ്ങളിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുക. ഇപ്പോൾ മാലിന്യ രഹിത കേരളം, നാല് നവകേരളം എന്നുള്ള മുദ്രാവാക്യം സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞപ്പോൾ അത് സംസ്ഥാനത്ത് തന്നെ ജില്ലയിൽ എല്ലാ സ്കൂളുകളെയും ഹയർ സെക്കൻഡറി എല്ലാ സ്കൂളുകളും പത്തെണ്ണൂറ് സ്കൂളുകളുണ്ട്, അവരോട് മത്സരിച്ച് ജില്ലയിൽ ഫസ്റ്റ് കഴിഞ്ഞ കൊല്ലം തദ്ദേശ സ്വയംഭരണ വകുപ്പ് തിരഞ്ഞെടുത്ത സ്കൂളാണ് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിദ്യാലയം. അതുപോലെ തന്നെ അതിൻ്റെ സൗകര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇനിയും അടിസ്ഥാന സൗകര്യങ്ങൾ, അത് അവിടെ ഒരു സ്മാർട്ട് കിച്ചൺ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു ഓഡിറ്റോറിയം, ബ്ലാക്ക് ബോർഡുകളൊക്കെ ഒഴിവാക്കി മുഴുവൻ സ്മാർട്ട് ബോർഡുകളിലേക്ക് മാറുന്ന സാഹചര്യം, അതുപോലെ തന്നെ നല്ല ഒരു L P school, primary school, L P സ്കൂളാണെങ്കിൽ പോലും ഒരു പത്തിരുപത് കുട്ടികൾക്ക് ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഒരു I T lab, ഇതൊക്കെ നമ്മൾ ഒരു ഭൗതിക രംഗത്ത് മാനേജ്മെൻറ്റിൻ്റെയും ജനപ്രതിനിധികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും, പൂർവ്വ വിദ്യാർത്ഥികളാണ് അവിടെ ഓഡിറ്റോറിയം ഉണ്ടാക്കുന്നത്, മാനേജ് എല്ലാവരുടെയും സഹായത്തോടു കൂടി ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് നമ്മൾ ഈ വാർഷികാഘോഷങ്ങളുടെ മുന്നോടിയായി ഈ യോഗത്തിൽ വെച്ചും ഒരു മുപ്പത് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് പ്രഖ്യാപിക്കും. അത് ഒരു എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ആ, ടെ സഹായത്തോടെ ആണ് ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത് ചെയ്യുന്നൊരു മാതൃകയാകുന്ന രീതിയിൽ. അതോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മാത്രമല്ല.
അനുപമ I A S മുഖ്യാതിഥിയായി പങ്കെടുക്കും. ക്ലാസുകളിലെ സ്മാർട്ട് ടി വി ഉദ്ഘാടനം ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ നിർവഹിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മജീഷ്യൻ എം അബൂബക്കർ മാജിക് ഷോ അവതരിപ്പിക്കും. തുടർന്ന് കലാപരിപാടികളും വിരമിച്ച അധ്യാപകരെ ആദരിക്കലും നടക്കും. നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സ്കൂളിൽ ആധുനിക അടുക്കള, auditorium, solar energy, I T lab നവീകരണം, ക്ലാസുകളിൽ smart T V, digital board തുടങ്ങിയ മുപ്പത് ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുമെന്ന് സ്കൂൾ ഭാരവാഹികളായ ബാബു നാസർ, എം അബൂബക്കർ, ഫൈസൽ, ഷമീർ തച്ചറായിൽ, എ എം നൌഷാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Koottanad. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.